ചെർപ്പുളശ്ശേരി പന്നിയംകുറുശ്ശി റോഡ് നന്നാക്കാത്തതിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ ചെർപ്പുളശ്ശേരി നഗരസഭയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പ്രശ്നം പരിഹരിക്കാതെ നഗരസഭയിലേക്ക് ആരെയും കയറ്റിവിടില്ലെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു.
ഒരു ഈച്ചത്തിന്റെ മുകളിൽ ഒരു 10:30 11 മണിയാകുമ്പോ ഇവരൊക്കെ സസ്പെൻഡ് ചെയ്ത് വിടണം. സസ്പെൻഡ് ചെയ്യണം ഇവരൊക്കെ. ഒരു 10:30 മണിയായിട്ട് തൂതപ്പൂരം മറ്റേ മുടങ്ങാപൂരം പറഞ്ഞ് നടക്കുക. സെക്രട്ടറി കടക്കത്തിനില്ല. എന്താ പരിപാടി? ഒരു ഈച്ച പോലും ഇല്ലാത്ത.
ഇന്ന് രാവിലെ 10 മണിയോടെയാണ് ചെർപ്പുളശ്ശേരി നഗരസഭയിലേക്ക് പന്നിയംകുറുശ്ശി പ്രദേശത്തെ നാട്ടുകാർ പ്രതിഷേധവുമായി എത്തിയത്. കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് സ്ഥാപിക്കുന്നതിനായി റോഡിൽ കുഴിയെടുത്തതാണ് സഞ്ചാരം ദുരിതമാക്കാൻ കാരണം. നിരവധി തവണ പരാതി നൽകിയെങ്കിലും നഗരസഭാ അധികൃതർ ഒരു നടപടിയും എടുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് നാട്ടുകാർ നഗരസഭയ്ക്ക് മുൻപിൽ പ്രതിഷേധം നടത്തിയത്.
ഞങ്ങളൊരു ഭരണസമിതിനെയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിനെ അല്ലെങ്കിൽ പിണറായി വിജയനെ അല്ലെങ്കിൽ MLA ഒന്നും കുറ്റം പറയാം.
കുറ്റം പറഞ്ഞിട്ടില്ല. ഒരാളെ നമ്മളൊന്നും തടസ്സപ്പെടുത്തിയിട്ടില്ല, പറയില്ല.
ഞങ്ങൾക്ക് ഞങ്ങളെ റോഡ് നന്നാവണം.
കാരണം എന്താ വെച്ചിട്ടാ,
ഞങ്ങളുടെ സംസാരം അതാണ്. ഞങ്ങൾക്ക് ഈ റോഡ് ഉപയോഗിക്കാൻ പറ്റുന്ന വിധത്തിൽ ഒരു വണ്ടി വിളിച്ചാൽ വരാൻ പറ്റുന്ന വിധത്തിൽ എങ്ങനെ അതിനെന്ത് ചെയ്യാൻ പറ്റും?
അങ്ങനെ ആക്കി തരാൻ നിങ്ങൾക്ക് എന്താ തീരുമാനമാക്കി തരാൻ പറ്റും?
സാങ്കേതിക തടസ്സം ഉണ്ടാവും.
അതിന് ഞങ്ങൾ ഇനി ഒന്നോ രണ്ടോ മാസം വെറുതെ നിന്നാലും വേണ്ടില്ല, ആ ബുദ്ധിമുട്ട് ഞങ്ങൾ സഹിക്കും.
അത് മറികടക്കല് ഇവിടുത്തെ ഭരണാധികാരികളുടെ ചുമതലയാണ്.
അതിന്റെ അപ്പുറം നിങ്ങൾ നീക്കരുത്, അതിന്റെ അപ്പുറം പോരുത്.
ആ സാങ്കേതിക തടസ്സം ഒഴിവാക്കിയിട്ട് വർക്ക് ചെയ്ത് തരല് ഇവിടുത്തെ ഭരണാധികാരികളുടെ കടമയാണ്. അത് നമുക്ക് ഒരു പൗരൻ എന്ന നിലക്ക് നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ നിങ്ങൾക്ക്.
ഇതിപ്പോ വേറെ കാര്യം.
തുടർന്ന് നഗരസഭാ സൂപ്രണ്ടുമായി സംസാരിച്ച് പെരുമാറ്റച്ചട്ടം കഴിഞ്ഞാലുടൻ റോഡ് ശരിയാക്കാം എന്ന ഉറപ്പിൽ നാട്ടുകാർ പിരിഞ്ഞുപോയി.
2 മാസത്തിന്റെ ഉള്ളിലായിട്ട് പെരുമാറ്റച്ചട്ടം 4-ാം തീയതി അവസാനിക്കാൻ, മെയ് 4-ാം തീയതി. അത് കഴിഞ്ഞ ഒരു മാസം കൊണ്ട് ഇതിന്റെ ഒരു വശം റോഡ് ടാറിങ്ങോ അല്ലെങ്കിൽ കോൺക്രീറ്റോ ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാനുള്ള സംവിധാനം ചെയ്തു തരാം, പൈപ്പിട്ട ഭാഗം ഒഴിവാക്കിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ 2 മാസം സമയം തന്നിട്ടുണ്ട്. ഈ 2 മാസം കൊണ്ട് അവർ ചെയ്തിട്ടില്ലെങ്കിൽ ഇതിലേറെ വലിയൊരു സമരം നമ്മൾ കൊണ്ടുവരും പന്നിക്കുറിശ്ശിക്കാർ.